എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, സരയു ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് പ്രകാശിനെ കണ്ടിറങ്ങുവാണ്. ഈ സമയത്ത് സരയുവിന്റെ മനസ്സിൽ താരയുടെ മുറിയിലേക്കും കൂടെ പോണമെന്നുണ്ട്. അവര് ചത്തിട്ടില്ലെങ്കിൽ അവരുടെ ബാക്കി ജീവനും കൂടെ എടുക്കണം. അങ്ങനെ ചില ചിന്തകളോടുകൂടി പുറത്തേക്ക് ഇറങ്ങി വരണ സമയത്താണ് അങ്ങോട്ടേക്ക് കിരൺ വരുന്നത്. കിരൺ ആ സമയത്ത് അങ്ങോട്ട് വരുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. കിരൺ ഫോൺ വിളിച്ചോണ്ട് വരുമ്പത്തേനും സരയു അങ്ങോട്ട് വരുന്നുണ്ട്. ഈ കാഴ്ച കണ്ടത് കിരൺ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുവാണ്. സരയുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കിരൺ അങ്ങോട്ടേക്ക് വന്നു. നീ എന്താടി ഇവിടെ എന്ന് ചോദിക്കുക. ഇത് കേട്ട് സരയു പറഞ്ഞു, ഇത് ഹോസ്പിറ്റലാണ്, അല്ലാതെ നിന്റെ അച്ഛന്റെ വകയൊന്നും അല്ലോ എന്ന് പറയാം. ഇത് കേട്ടതും കിരൺ നല്ല ദേഷ്യം വന്നു. നീ എന്താടി പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം പൊത്തി ഒറ്റ എണ്ണം കിട്ടും ഇട്ട് കൊടുക്കുകയാണ് സരയുവിന്റെ. ദേ നീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതിന് പിന്നെ വ്യക്തമായിട്ടോ ലക്ഷ്യം കാണുമെന്ന് എനിക്കറിയാം. താരാന്റെ ആ വിധം ആക്കിയതും പോരാ, ഇനി ബാക്കി ജീവനും കൂടെ നീ എടുക്കാൻ വന്നാണ് നിൽക്കും. അതേടാ ഞാൻ എടുക്കാൻ വന്നാന്ന് പറയും. അന്നാ നീ ചൊണയുണ്ട് എടുത്ത് കാണിക്കടി. നിന്റെ അമ്മയല്ലേ, സ്വന്തം പെറ്റതല്ലേ അല്ലേടി നീ അതിനോട് ഈ ക്രൂരത ചെയ്യാനായിട്ട് നീ ഇനി അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ഇത്രയൊന്നുമല്ല, നിനക്കിട്ട് ഇതിനേക്കാളും വലിയ പണി കിട്ടാൻ പോവാ. നീ ഇത്രയും കാലം ചെയ്തേന്റെ ശിക്ഷ നിനക്കിനി കിട്ടാൻ പോവാന്ന് പറയണം. സരി പറഞ്ഞു, നീ എന്നോട് ചുക്കും ചെയ്യാൻ പോകുന്നില്ലടി, ഞാനല്ല ചെയ്യുന്നേ, നിനക്ക് ഓൾറെഡി ശിക്ഷ കിട്ടിക്കഴിഞ്ഞു, ഇനി നീ അത് അനുഭവിക്കാൻ മാത്രമേ വേണ്ടുള്ളൂ. അവസാനം നീ ഇങ്ങനെ ഒന്നുമില്ലാതെ നടക്കുന്ന സമയത്ത് ഈ പറയുന്ന താരാന്റെയൊക്കെ നിനക്ക് കൂട്ട് കാണത്തുള്ളൂ പറയാം. അവരുടെ പേര് പോലും ഉച്ചരിക്കുന്ന എനിക്ക് ഇഷ്ടമില്ല. പിന്നെയാണ് അവരെ ഞാൻ അവരുടെ അടുത്തേക്ക് വരുന്നതെന്ന് പറയാം. ഉം കാണാം നമുക്ക് എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഒരു നിമിഷം പോലെ നിന്നെ ഇവിടെ കണ്ടേക്കല്ലേ, ഈ പരിസരത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരടിയെ നിനക്കിട്ട് തന്നിട്ടുള്ളൂ, പക്ഷെ ഇതൊന്നും ആയിരിക്കില്ല, ഇറങ്ങിപ്പോക്കണം മര്യാദയ്ക്ക്. താരാന്റിയുടെ മുറിയുടെ പരിസരത്തേക്കാനും വന്നാണ്ടല്ലോ നിന്റെ പിന്നെ ജീവനോടെ ഞാൻ വെറുതെ വിട്ടേക്കില്ല. അറിയാലോ ഈ കിരൺ ആരാ എന്താന്നൊക്കെ, വേണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇറങ്ങി പോടിന്ന് പറയണം. അവസാനം തല്ലും കൊണ്ട് കർണത്ത് കൈയും പിടിച്ചോണ്ട് പോ സരയു പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയം കിരൺ താരയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് വിക്രം അങ്ങോട്ട് കയറി വരുന്നത്. വിക്രം നോക്കിക്കഴിഞ്ഞപ്പോ സരയുവിന്റെ കവിളത്ത് വലിയ പാട്. അല്ല ഇതെന്താ സരയു, എന്താ അവൻ തന്ന ഇതാ ആ കിരണുണ്ടല്ലോ അവൻ തന്നെന്ന് പറയണം. അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അവനെ വെറുതെ വിടില്ല, അവനും അവളും കൂടെ പണത്തിന് ഹുങ്കോണ്ട് കിടന്ന് കളിക്കുന്നതെന്ന് പറയും. ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എന്റെ കർണത്ത് അവൻ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളത് ഞാൻ കൊടുക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അവനിട്ട് മാത്രമല്ല ആ കല്യാണിക്കിട്ടും കൊടുക്കണം, അവളും എന്റെ ശത്രുവാണ്, രണ്ടെണ്ണത്തിനും വെറുതെ വിടില്ലെന്ന് പറയണം. ഇന്ന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു വെല്ലുവിളിക്കാൻ, രണ്ടെണ്ണത്തിനും ഞാൻ ജീവനോടെ വെറുതെ വിടത്തില്ല. എന്റെ തള്ളേന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ മക്കളുടെ ചിതയ്ക്ക് തീ കൊളുത്താനായിട്ട് നിങ്ങളുണ്ടാവണമെന്ന്. അവസാനം വായക്കരി ഇടാനായിട്ട് അവർ മാത്രം അവശേഷിക്കണം, അവരുടെ കൺമുന്നിൽ കൂടെ ആ കാഴ്ചകളൊക്കെ അവർ കാണും എന്നൊക്കെ പറയാണ്.
സരയു പറഞ്ഞു, കല്യാണി ഇല്ലാതാക്കാന്ന എന്റേതും കൂടെയാണ്. കല്യാണി ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ ഇവൻ കിടന്ന് കരയും. ഇവന്റെ കരച്ചിൽ എനിക്ക് കാണണം. ഇത്രയും കാലം ഞാൻ അനുഭവിച്ചതിനൊക്കെ ഇവന് ശിക്ഷ കിട്ടണമെന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, എന്തിനും ഏതിനും ഞാനപ്പം കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാം. സരയു പറഞ്ഞു, പണം എത്ര വെള്ളം മുടക്കാം, വിക്രം ആരേലും കണ്ടെത്തിക്കോ, എത്രയും പെട്ടെന്ന് തന്നെ വേണം, അധിക ദിവസം താമസിപ്പിക്കാൻ പറ്റില്ലെന്ന് പറയണം. വിക്രം പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു, എനിക്കത് വിട്ടു തന്നേക്കാൻ പറയാം. പിന്നെ എന്റെ കുറെ പൈസ ചതച്ചെടുത്തോണ്ട് പോയതാ ഈ കല്യാണി കിരണും ആ കാർത്തിയെന്ന് പറയുന്ന എല്ലാ ആളുമാരും കൂടെ ചേർന്നിട്ട്, അതെനിക്ക് തിരിച്ചു പിടിക്കണമെന്ന് പറയാം. സരയു പറഞ്ഞു, എന്തിനാ മടിച്ചിരിക്കുന്നേ, ചെന്ന് ചോദിക്ക്, കിട്ടാനുള്ള പണം വാങ്ങിയെടുക്ക്, കോടികളല്ലേ കിട്ടാനുള്ളത്, ആ കോടികള് ചെന്ന് ചോദിച്ചു നോക്ക്. ഉം ഇത്രയും നാളും കമ്പനി ജോലി ചെയ്തിട്ട് വെറുതെ പറ്റിച്ചിറക്കി വിട്ടില്ല എന്ന് ചോദിക്കും. ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, രണ്ടിലും തീരുമാനിച്ചിട്ടുള്ളെന്ന് പറയണം. ആ സമയം കിരൺ നേരെ താരയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നപ്പോ താര ഇങ്ങനെ ഉണർന്നു കിടക്കുന്നുണ്ടായിരുന്നു. താരയോട് ചോദിച്ചു, ആന്റിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലേന്ന് ചോദിക്കണം. ഇല്ലെന്ന് ആംഗ്യം കാണിക്കണം. ദേ സൂക്ഷിക്കണം, അവളിവിടെ വന്നിട്ടുണ്ട് ആ സരയു, അവൾ എന്തിനും ഏതിനും മടിക്കാത്തവളാന്ന് പറയണം. ദേവിടെ സാ താര പറഞ്ഞു, സാരമില്ല മോനെന്ന് പറയണം. സാരമില്ലെന്നോ, അവളുടെ സ്വഭാവം അറിയാലോ, അവള് കൊടും ക്രിമിനലാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തവളാണ്, അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചും കണ്ടും വേണം ഇരിക്കാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ വേണ കല്യാണിനെ ഇവിടെ നിർത്താന്ന് പറയണം. വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല മോനെന്ന് പറയാ. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് കിരൺ അവിടെ നിന്ന് പോരുന്നത്. കിരണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും സംഭവിക്കുമോ, കാരണം സരയു വെറുതെ ഇരിക്കില്ലെന്ന് അറിയായിരുന്നു. പിന്നീട് വിക്രം നേരെ പോകുന്ന കമ്പനിയിലേക്കാണ്. അപ്പൊ കമ്പനിയിൽ കുറെ പണം കിട്ടാനുണ്ടല്ലോ. അങ്ങനെ അങ്ങ് ചെല്ലുമ്പത്തേനുമാണ് കാർത്തി അവിടെ നിന്ന് കൂടെ ഇറങ്ങി വരുന്നത്. കാർത്തിനെ കണ്ടതും വിക്രം കൂടി ചെന്നു. ഉം അതെ, നിന്നെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുവായിരുന്നു പറയണേ. ഇത് കേട്ടൻ കാർത്തി ചോദിച്ചു, എന്താടാ? എനിക്ക് എന്റെ പണം വേണമെന്ന് പറയാ. പണോ? എന്ത് പണം? നീ ഇവിടെ പണം നിക്ഷേപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. ദേ അഭ്യാസം ഇറക്കരുത്, ഞാൻ ചോര നീരും ഊറ്റി അധ്വാനിച്ച കുറെ കാലം, ഞാൻ മാത്രമല്ല എന്റെ അച്ഛനും, അതിന്റെ ലാഭവിഹിതം എനിക്ക് കിട്ടാണ്ടെന്ന് പറയാ. നിനക്ക് ലാഭം വേണമല്ലേ, തരാടാ, ലാഭം മാത്രമല്ല നിനക്ക് മുതലും ചേർത്ത് ഞാൻ തരാന്ന് പറയാ. ഉം ലാഭം മേടിക്കാനാവും വന്നിരിക്കുന്നു, നാണമുണ്ടോടാ? കുറെ കാലം നീയൊക്കെ ഉണ്ടു ഉറങ്ങി നല്ല സൂചിച്ച് കിടന്നില്ലേ വീട്ടില്, വാടക പോലും കൊടുക്കാതെ. അപ്പൊ ഇങ്ങോട്ടാടാ പണം തരണ്ടേ? പിന്നെ മുന്തിയ കാറിലൊക്കെ യാത്ര ചെയ്തല്ലേ, എന്തായിരുന്നു നിന്റെയൊക്കെ അഹങ്കാരം? ഇത് കേട്ടതും വിക്രം പറഞ്ഞു, നീ കളിക്കുന്ന എന്തിനാണെന്നറിയാലോ. എന്തിനോട് കളിച്ചാ എന്താടാ, എനിക്കൊരു ചുക്കും പോകാനില്ല, മര്യാദയ്ക്ക് നീ നിന്റെ പാട് നോക്കി പോകാൻ നോക്ക്. ഇനി ഇവിടെ വന്ന് കിടന്ന് അഭ്യാസം കാണിച്ചോണ്ടല്ലോ, അഭ്യാസം കാണിച്ച നീ എന്ത് ചെയ്യൂടി, എന്ത് ചെയ്യുമെന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറയണം. ഇത് പിന്നീട് വിക്രം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അച്ഛനാണിപ്പോ ഹോസ്പിറ്റലിൽ കിടക്കണേ, എന്റെ മാത്രമല്ല നിന്റെ അച്ഛനും കൂടെയാ. അങ്ങേർക്ക് ഹോസ്പിറ്റലിൽ അടയ്ക്കാൻ പണം പോലും ഇല്ലാത്തൊരു അവസ്ഥയിൽ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നേ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയ നീ ഒറ്റയൊരുത്തി കാരണോ? എടാ ഞാനല്ല, നിന്റെ അച്ഛനാണ് എന്റെ കാരണക്കാരൻ, അറിയാലോ, നിന്റെ അച്ഛനും ചെയ്ത ചതി. പിന്നെ നീ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നൊക്കെ എന്താ, എത്ര പെൺകുട്ടികളുടെ കണ്ണീര് വീഴ്ചിട്ടുണ്ടാ, എന്നിട്ട് നീയും നിന്റെ അച്ഛനും കൂടെ വലിയ ആളുകൾ നടക്കുമല്ലായിരുന്നോ? വീണ്ടും കെട്ടി അങ്ങനെ സുഖമായിട്ട് ജീവിച്ചിരിക്കാന്ന് ഓർത്തോണ്ട് നിന്റെ അച്ഛൻ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളാ ഇതൊക്കെ.
അതെല്ലാം വിശ്വസിച്ച് മോനായി നീയും ആ കൂടെ കൂടി. എടാ അധ്വാനിച്ച് ജീവിക്കടാ, മറ്റുള്ളവരുടെ പങ്ക് പറ്റി ജീവിക്കാത്തേന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അതെ ഞാൻ നന്നായിട്ട് അധ്വാനിച്ച് തന്നെയാണ് ജീവിച്ചെന്ന് പറയാ. നിന്റെ അധ്വാനം എന്നെക്കുറിച്ച് കൂടെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇനി നിനക്കോ നിന്റെ അച്ഛനോ ഈ കമ്പനിയിൽ യാതൊരു ഇതുമില്ല, മര്യാദയ്ക്ക് പൊക്കണം. ഇനി ഓരോ കാര്യം പറഞ്ഞ് ഓരോ പേരും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കല്ലെന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അതെ ഞാനിവിടെ ജോലി ചെയ്തിട്ടാണെങ്കിൽ അതിന്റെ പണവും വാങ്ങിക്കൂടാ ഞാൻ പോളൂ, ഞാൻ അങ്ങനെ വെറുതെ ഇറങ്ങി പോകാനായിട്ട് പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ഇവിടെ ഇരുന്നോളാൻ പറയണം. അങ്ങനെ നിന്നെ ഞാനങ്ങോട്ട് പോകാൻ സമ്മതിക്കില്ലടിന്ന് പറഞ്ഞോണ്ട് കാർത്തികയുടെ മുന്നിലേക്ക് വിക്രം അങ്ങോട്ട് കയറി നിൽക്കണം, മാറി നിൽക്കടാന്ന് പറഞ്ഞു. പക്ഷെ മാറാൻ കൂട്ടാക്കിയില്ല. വിക്രം നേരെ കാർത്തികയുടെ കയ്യിലേക്ക് അവിടെ കയറി പിടിക്കാൻ തുടങ്ങുന്ന സമയത്താണ് കിരൺ അങ്ങോട്ട് വരുന്നത്. കിരൺ ഈ കാഴ്ച കണ്ടു. കിരൺ വന്നിട്ട് എന്ത് ചെയ്യണം, അവന്റെ കർണം പൊത്തി ആളുടെ കൊടുക്കുകയാണ്. ഇത് നേരത്തെ ഞാൻ ഓങ്ങി വെച്ചാ, പക്ഷെ ഇപ്പോഴാണ് വീണ്ടും അവസരം കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം നിനക്കിട്ട് ഞാൻ തന്നതാ, അതിന്റെ ചൂട് മാറിയോടാന്ന് ചോദിക്കും. നീ എന്താടാ ചെയ്യാൻ പോന്നേ? നിനക്ക് കുറെ കാലമായിട്ട് ഇത്ര അഹങ്കാരം കൂടുന്നേ. നീ നിന്റെ അച്ഛനും ഒക്കെ ഇങ്ങനെ അങ്ങോട്ട് മേഞ്ഞു നടക്കുമല്ലായിരുന്നോ? അന്നൊക്കെ എന്തൊരു അഹങ്കാരമായിരുന്നടാ, ഇപ്പൊ നിനക്ക് എന്ത് പറ്റിയടാ? അച്ഛനെ ഇറക്കാനായിട്ട് പണമില്ലായിരിക്കൂല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, എടാ എന്ന് പറഞ്ഞൊരു നിന്റെ മുന്നേ ഞാൻ തെണ്ടാൻ വന്നിട്ടില്ലെന്ന് പറയാ. പിന്നെ എവിടെയാടാ നീ തെണ്ടാൻ വന്നിരിക്കുന്നേ? ഇതിപ്പോ ആരുടെ കമ്പനിയാന്ന് നിനക്ക് അറിയാലോ. ഉം എൽ കെ കൺസ്ട്രക്ഷൻ ഒക്കെ പോയി, പേര് മാറ്റിയോ നീ അറിഞ്ഞില്ലേ വിക്രം എന്ന് ചോദിക്കാ. മേലാൽ ഇതിന്റെ പരിസരത്ത് പോലും കണ്ടേക്കല്ലെന്ന് പറയാണ്. ഇതിൽ പരം ഒരു കിട്ടാനായിട്ട് വിക്രത്തിനില്ലായിരുന്നു. അവസാനം വിക്രത്തിനെ അവിടെ നാട്ടി അടിച്ചോടിക്കുവാണ്. വിക്രം നാണം കെട്ട് തല കുനിച്ച് അവിടെ നിന്ന് പോവാണ്. ഈ സമയം കാർത്തികയോട് പറഞ്ഞു, അവനെ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ, കാരണം അവൻ വെറുതെ ഇരിക്കത്തില്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയണ. പെട്ടെന്ന് തന്നെ കാർത്തിക പറഞ്ഞു, എനിക്കതൊന്നും ഓർത്തിട്ട് പേടിയില്ല കിരണ, ആ കാര്യത്തിലൊന്നും എനിക്കൊരു പേടിയില്ല. ഇവനെയൊക്കെ എന്തിനാ ഞാൻ പേടിക്കണേ, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലോ, പിന്നെ ഇവനെപ്പോലുള്ള ഫ്രോഡുകളൊക്കെ ഒതുക്കാൻ നമുക്കറിയാന്ന് പറയാണ്. ആ സമയം ശാരിയാണ് ആകെപ്പാട് ടെൻഷനിലാണ്. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം മനോഹറിന്റെ പിടിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് മോളെ രക്ഷിച്ചേ മതിയാവുള്ളൂ. പിന്നീട് ശാരി രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ രാഹുൽ ചോദിച്ചു, അല്ല മോൾ എവിടെ പോയതെന്ന് ചോദിക്കുക. എനിക്കറിയില്ല, അവളിപ്പോ എവിടെ പോന്നു, എവിടെ പോയിട്ട് വരുന്നു, എന്താ അവിടെ പണിന്ന് പോലും അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പോക്ക് അങ്ങോട്ട് പോന്നാണ്, പോയിട്ട് തോന്നുമ്പം കയറി വരും. എന്തായാലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ തറുതല പറ മറുപടി പറയുകയും ചെയ്യുന്നു പറയാ. ആഹാ, അങ്ങനെയാണെങ്കിൽ അവളുടെ പോക്കിനെ കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന് പറയാം. ഉം ചെന്ന് അന്വേഷിച്ച് നോക്ക്, എന്താ ഏതാന്നൊക്കെ. വല്ല അപകടത്തിലും ചെന്ന് ചാടുന്നതിന് മുമ്പ് തന്നെ അവളെ രക്ഷിക്കാൻ നോക്ക്. ഇനിയിപ്പോ അതോ രക്ഷയുള്ളൂ. പിന്നെ മരുമോനെന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ കുടിയിരിക്കുന്നുണ്ടല്ലോ, അവനെ കൊണ്ടാണെങ്കിൽ അഞ്ചിന്റെ പൈസയുടെ ഉപകാരമില്ല. അവനെന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നത് അവളുടെ ചെവിയിൽ. അതുകൊണ്ടാന്ന് തോന്നുന്നത് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ നിങ്ങളുടെ നേരെ കത്തി ഓങ്ങിയത്. ഒരു പക്ഷേ ഇനിയിപ്പം മനോഹർ ഒരു ഫ്രോഡാന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മിക്കവാറും അവള് കുത്തിക്കൊല്ലും. അതും കൂടെ അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. സമനില തെറ്റിയായിരിക്കും അവളിപ്പം നടന്നുകൊണ്ടിരിക്കണേ. എന്താ ഏതാന്നും അറിയത്തില്ലെന്ന് പറയണം.
അത് കേട്ടതിന് രാഹുൽ പറഞ്ഞു, എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് അവളെ രക്ഷിക്കാൻ ശ്രമിക്കണമെന്ന് പറയാം. എങ്ങനെ രക്ഷിക്കണമെന്ന് വിചാരിച്ചായിരിക്കുന്നേ. പെട്ടെന്നൊന്നും അവന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ സത്യങ്ങളൊക്കെ അവള് നേരിട്ട് കണ്ട് അവൾക്ക് ബോധ്യപ്പെടണം. പക്ഷെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും നമ്മളുടെ മോളുടെ ജീവൻ ആപത്താ, അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല അതെന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.